മറ്റെന്താ പറയുക, പാമ്പുണ്ടാ? പാമ്പുണ്ട്. ഒന്നും വരൂലായി. ഞാൻ ഇവിടെ ഏജന്തിന് പേടിച്ചു തട്ടിക്കൂടുണ്ട്. അങ്ങനെ കാട്ടുന്നു നമ്മളതാ. അയിമ തട്ടരുത്, അതിനെ തട്ടരുത്. പാവാണ് പാവാണ്, അതിനെ തട്ടരുത്. റാത്തല്ല, എന്താ പറയുക, ചില സ്ഥലത്ത് അങ്ങനെയാണ് വണ്ടിക്കാരിതാ കൂടുതൽ കല്യാണമാണ് കയറ്റൂലട്ടാ. അങ്ങനെ മുമ്പ് കല്ലോടെ വെച്ചാട്ടാ മുതലാളി പറഞ്ഞു, ഇത് നമ്മളെ കല്ലാണ്, ഇതാണ് കയറ്റിയാണ് സമീറ, ബൈക്ക് വെക്കണ്ട റോഡ് വെച്ചാൽ എന്താ പറയുക, ഈ വണ്ടിക്കാർ വരുമ്പോൾ തമ്മിൽ ബുദ്ധിമുട്ടാവും വെച്ചിട്ട് എന്ത് ചെയ്യാ, അത് നോക്കണല്ലോ നമ്മൾ. അപ്പോൾ എന്ത് ചെയ്യുക, ഇതൊക്കെയാണ് കയറ്റിയിട്ട് ഒഴിവാക്കാൻ വിചാരിച്ചു. അതാ നല്ലത്. മറ്റേന്താ പറയുക, പാമ്പുണ്ടാ? പാമ്പുണ്ട്. എവിടെ? ബടാ പാമ്പുണ്ട്, പാമ്പുണ്ട്, പേടിക്കണ്ട, പാമ്പുണ്ട്. കിതറ ഓ നിക്കാലോ.
फलो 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 फलो। वो देखो उधर में। वो नीचे।
ആ, നല്ലൊരു പാമ്പ് കൂട്ടി ഉണ്ട് കേട്ടോ. हो जाएगा, मुश्किल नहीं।
हाँ?
പാമ്പു ഹേ അതാ.
हाँ।
ആണേ, ഇവിടുന്ന് ഇവിടുന്ന് കല്ലെടുക്കുക. ഏ ഏ പത്ര പത്ര നിക്കാലോ. അതിനൊന്നും കാട്ടണ്ട, ഒന്നും കാട്ടണ്ട, അവിടെ പോയിക്കോട്ടെ.
अंदर जाता है।
അന്തർ ജായ.
ठीक है, ठीक है, नीचे करो, नीचे करो। हाँ, किस कदर है।
ഓരോരോ സാധനങ്ങൾ അട്ടിയൊക്കെ നമ്മൾ സൂക്ഷിക്കട്ടെ. അട്ടി എടുക്കുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം, കാരണം ഇതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഗാഡി അന്തർ ജായക, ഗാഡിക്ക് അന്തർ ആയേഗാ. ഗാഡി പീഛേ പക്കടാ, ഓ പൂരാ നിക്കാലാ. ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്. ആ, ഏ ഏ ഉട്ടാവോ, ഏ ഉട്ടാവോ, ഇതെടുത്താ, ഏ ഉട്ടാവോ. ഈ ബേജാറാവില്ലെങ്കിൽ ഞാൻ വരാം. ചോട്ടുണ്ട്, ഇതിന് ചോട്ടുണ്ട്. ആ, ഒപ്പിച്ചേ. നമുക്ക് അതിനൊന്നും നാസാക്കാതെ എന്ത് ചെയ്യണം, അതിനെ പറഞ്ഞേക്കണ്ട. പാവമാണ്, അറ്റിങ്ങളും നമ്മളെ പോലെ തന്നെയാണ്, കുടുംബം കൂട്ടൊക്കെ ജീവിക്കുന്നവരാണ്. നമുക്ക് വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അവർക്ക് മാളങ്ങളുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യുക, നല്ലപോലെ അതിനെ പറഞ്ഞേക്കണം കേട്ടോ. ഇതുപോലെ കേട്ടോ, കരിങ്കല്ലൊക്കെ നമ്മൾ കരിങ്കല്ലൊക്കെ വളരെയേറെ ശ്രദ്ധിക്കണം കേട്ടോ. കരിങ്കല്ലൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം. അങ്ങനത്തെ എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ടാവും, നമുക്ക് 100% ഉറപ്പാണ്. എന്തായാലും അതിൻ്റെ ഉള്ളിൽ സാധനം അതിൻ്റെ ഉള്ളിലുണ്ടല്ലോ. ആയിരിക്കും. ഓ ചോട്ടാ ചോട്ടാ, ജാദാ സ്ട്രോങ് ഉണ്ടാവും കേട്ടോ, സ്ട്രോങ് സാധനമാണ്.
पकड़ा, उसको पकड़ा।
സൂം ചെയ്ത് ഇങ്ങനെ നിക്ക് നിക്ക്, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിനൊന്നും ചെയ്യണ്ട നമ്മൾ.
हाँ।
ആ, പോയിക്കോട്ടെ. എവിടേക്ക് പോയി? കിധർ ജായേഗാ? പിടിച്ചോ, പക്കടോ.
अंदर गया।
അന്തർ ഹേ. ആ, അതിൻ്റെ ഉള്ളിൽ പിന്നെയും പോയി. വള്ളിക്കെട്ടനാട്ടെ. ചെറിയ കുട്ടിപ്പാമ്പിന് വേണ്ടി ഞങ്ങൾ ആകെ ഇടങ്ങറായി പോയി. കാരണം എന്താ പറയുക, അതിനെ ഒഴിവാക്കാനും ഒഴിവാക്കണം വേണം. പാവാണത് കണ്ടാ. ബൈ, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഏക് മിനിറ്റ്, ഉറക്കും ഉറക്കും. കണ്ടാ, അതാണ് പാമ്പ് സംഭവം. പക്ഷെ എന്താണ് പറയുക, അത് നല്ല വിഷം ഉണ്ടാവും സാധനം. പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല വിഷം ഉണ്ടാവും സാധനം. കാരണം എന്താ വെച്ചാൽ കണ്ണിങ് ആണ് സംഭവം. പക്ഷേ എന്താണ്, അതിനെ വല്ലാണ്ട് തോണ്ടി ഒഴിവാക്കണം. ബൈ, ആറാംസെ ആറാംസെ ഉതിട്ടാളോ ഓ സമയം.
मारता।
ഏ പക്കടോ, ഏ പക്കടോ.
ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ, ശരിയായിക്കോട്ടെ. ഒന്നും വരൂലേ. ഞാൻ ഇവിടെ ഏജന്തിനെ പേടിച്ചു തട്ടിക്കൂടുണ്ട്. അങ്ങനെ കാട്ടുന്നു നമ്മളതാ. അയിമ തട്ടരുത്, അതിനെ തട്ടരുത്, പാവാണ് പാവാണ്, അതിനെ തട്ടരുത്. വെള്ളിക്കെട്ട നല്ല സാധനമായിട്ട് നമ്മളെന്ത് ചെയ്യണം, അതിനെ നാസാക്കാം. അത് പോയി പോയി പോയി. അതിൻ്റെ ചോട്ട് ചെയ്യാണ്ടെങ്കിൽ പിന്നെ പോയിക്കണം. അതിക്കൂടി കാലുമ്പോ കയറി നോക്ക്.
वो कल में।
ആ കല്ലിൻ്റെ ചോട്ടുണ്ടാവും, ആ കല്ലിൻ്റെ ചോട്ടുണ്ടാവില്ല, ആ കല്ലിൻ്റെ ചോട്ട് പോയിട്ടുണ്ടാവും. നമുക്ക് നമ്മളെ കല്ലും കൂടി എടുത്തോണ്ട് ഒറ്റ പോക്കാം. അതവിടെ എവിടേക്കാച്ച പോയിക്കോട്ടെ. ഓക്കെ. ഓ ഓ ഉദർ സെ ഇധർ ഡാലോ പത്തർ. അത് പോയി. ഓ ജായക ജായക ബസ് റുക്കോ ചലോ ജാओ.
हाँ चले जाओ, चले जाओ भाई, चले जाओ भाई, मुश्किल नहीं भाई, चले जाओ।
ഇറങ്ങറായി. ആരാ ഡ്രൈവർ നോക്കണ സ്മെലാക്കാം, അത് പൊടി തട്ടൂല. ഞങ്ങൾ അതിനെ പറ്റി പേടിച്ചിട്ടുണ്ടാ. ആ ആരാ നാട്ടിക്ക് പോണ്? ആ സുഖം. ആ മൂല കീറാൾ കീറി കഴിട്ട് ഒരാൾ അവിടെ കീറാൾ കീറി. വല്ല സൂപ്പർ പാമ്പാണ്. എകര കായ് മുതലായില്ലേ സ്മെലാക്കാം. അതാ പറഞ്ഞ ഐഡിയക്ക് എപ്പോഴും 8-10 ഐഡിയ കഴിച്ചണമെന്ന് ഇറങ്ങണേ. ഹോൾസിടാൻ മറക്കണ്ട ഇടയിൽ. നോക്കാം. ഏതാ കെട്ട് കെട്ടാണ്. ആ സംഭവം മോലാളി വിചാരിച്ചിട്ട് കേട്ടോ ഈ സംഭവം ഇങ്ങനെ കെട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതിന് കണക്ക് എന്താ അറിയാ, ഇത്ര കണ്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിച്ചാൻ പറഞ്ഞാണ്. പക്ഷെ എന്താണ്, ഇതിങ്ങനെ ഒരേ ലെവലിൽ വരുമ്പോൾ അതിൻ്റെ ഭംഗിയുള്ളൂ. ഇനി മോലാളി കാണുമ്പോൾ ചീത്ത വരുന്നാവോ, വേറെ കാര്യം.